അലൈക്കും വർഹമത്തുള്ള പ്രിയപ്പെട്ട സഹോദരങ്ങളെ മോഹിനികളെ സർവ്വലോകത്തിനും സർവേക്കും അല്ലാത്ത മുഴുവൻ ആളുകൾക്കും ജീവികൾക്കും ജീവികൾക്കും റഹ്മത്തായി അയക്കപ്പെട്ട സ്വലമോഹുകൾ ജനിച്ച മാസം റബിയുള്ളവർ സമാഗതമായി ലോകം മുഴക്കെ സുഖമായി വന്നതിൽ സന്തോഷിക്കുകയും ആ സന്തോഷത്തിൻ്റെ പേര് വളർത്തുമതകളും പ്രശംസകളും നടത്തിക്കൊണ്ടിരിക്കുകയും ആണ് അതുകൊണ്ട് എല്ലാ ജനങ്ങളും ഈ കാര്യം വളരെയധികം ശ്രദ്ധിക്കുകയും നിങ്ങളെ വീടുകളിൽ വച്ച് എല്ലാം വാഹുകരയോ സ്ഥലമാണ് ഉൾക്കൊള്ളുന്ന മോല്യത് പാരായണം നടത്തുകയും സാധുക്കൾക്ക് ഭക്ഷണങ്ങളും മറ്റ് സഹായങ്ങളും നൽകുകയും ചെയ്യണമെന്ന് പ്രത്യേകമായി അഭ്യർത്ഥിക്കുകയാണ് മഹാന്മാരായ സ്വഹാപത്ത് പ്രശംസിക്കുകയും മധു പറയുകയും ചെയ്തത് ഹദ് കിത്താബുകളിൽ ഉണ്ട് വിശുദ്ധ ഖുർആൻ മുഴുവനും നാം നോക്കിയാൽ ഹസൂർഭായ് സല്ലാഹു അലൈവല ഞങ്ങളുടെ സൽ സ്വഭാവവും അവിടുത്തെ മഹത്വവും വിവരിക്കുന്നതാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം അതുകൊണ്ട് നബി നബിസ് അലൈ വസ്ല ഞങ്ങളുടെ മഹത്വങ്ങൾ പ്രത്യേകിച്ച് അവിടുത്തെ സൽ സ്വഭാവവും എല്ലാം നമ്മുടെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കുകയും ഭാര്യമാരും മക്കളും എല്ലാം സുഖുപാൻ്റെ മത പറയുന്നവരും സുഖമാന സ്വരാത്ത് ചെല്ലുന്നവരും ആയിത്തീരാൻ എല്ലാവരും പ്രോത്സാഹിക്കുകയും വേണമെന്ന് അഭ്യർത്ഥിക്കുന്നു അള്ളാഹുമ്മ എല്ലാവരെയും സുഖുപാട് മഹബിയങ്ങളിൽ പഠിച്ച് അവിടുത്തെ സഫായത്തിൽ ഉൾപ്പെടുത്തി തരുമാറാകട്ടെ وصلى الله على سيدنا محمد وآله وصحبه أجمعين